കൊണ്ടുവരികയാണ് ഫറോവ.
കൊണ്ടുവരികയാണ് ഫറോവ.
പാവങ്ങളെ കേൾക്കാനവൻ മനസ്സ് കാണിക്കൂല, പാവപ്പെട്ടവരെ കാണാനവൻ സമയം കൊടുക്കൂല, പിന്നോക്ക വിഭാഗത്തിലുള്ള പ്രശ്നങ്ങൾ കേൾക്കാൻ മനസ്സ് കൊടുക്കൂല.
പാവങ്ങളെ കേൾക്കാനവൻ മനസ്സ് കാണിക്കൂല, പാവപ്പെട്ടവരെ കാണാനവൻ സമയം കൊടുക്കൂല, പിന്നോക്ക വിഭാഗത്തിലുള്ള പ്രശ്നങ്ങൾ കേൾക്കാൻ മനസ്സ് കൊടുക്കൂല.
പാവങ്ങളെ അടിച്ചമർത്തി ഭരണം നടത്തിയ ധിക്കാരിയായ ഭരണാധികാരി പാവങ്ങളെ അടിച്ചമർത്തി അടിമത്തത്തിന്റെ പേരിൽ അടിച്ചമർത്തിയിട്ട് ധിക്കാരിയ ധിക്കാരത്തോടുകൂടെ ഈജിപ്ത് ഭരിക്കുകയാണ് ഫറോവ.
പാവങ്ങളെ അടിച്ചമർത്തി ഭരണം നടത്തിയ ധിക്കാരിയായ ഭരണാധികാരി പാവങ്ങളെ അടിച്ചമർത്തി അടിമത്തത്തിന്റെ പേരിൽ അടിച്ചമർത്തിയിട്ട് ധിക്കാരത്തോടുകൂടെ ഈജിപ്ത് ഭരിക്കുകയാണ് ഫറോവ.
പ്രസവിച്ച ആൺമക്കളെ സെക്കൻഡ് ബൈ സെക്കൻഡ് അറുത്തു കൊന്നില്ലേ?
പ്രസവിച്ച ആൺമക്കളെ സെക്കൻഡ് ബൈ സെക്കൻഡ് അറുത്തു കൊന്നില്ലേ?
ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ തമ്മാടിയായ റൗഡിയായ അഹങ്കാരിയായ ഭരണാധികാരി ഫറോവ.
ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ തമ്മാടിയായ റൗഡിയായ അഹങ്കാരിയായ ഭരണാധികാരി ഫറോവ.
എത്രയോ പണ്ഡിതന്മാരെ ബനൂ ഇസ്രായേലിലെ പണ്ഡിതന്മാരെ വകവരുത്തുകയാണ്.
എത്രയോ പണ്ഡിതന്മാരെ ബനൂ ഇസ്രായേലിലെ പണ്ഡിതന്മാരെ വകവരുത്തുകയാണ്.
എനിക്കെതിരെ ആരാണോ ശബ്ദിക്കുന്നത് അവനെ കൊല്ലുകയാ, അവന്റെ ശരീരത്തിൽ ആണിയടിക്കുകയാ.
എനിക്കെതിരെ ആരാണോ ശബ്ദിക്കുന്നത് അവനെ കൊല്ലുകയാ, അവന്റെ ശരീരത്തിൽ ആണിയടിക്കുകയാ.
എനിക്കെതിരെ ആരാണ് എഴുതുന്നത്, എനിക്കെതിരെ ആരാണ് ശബ്ദിക്കുന്നത്, എനിക്കെതിരെ ആരാണ് മീറ്റിംഗ് കൂടുന്നത്, അവരെ പരാജയപ്പെടുത്താൻ, അവരെ വേദനിപ്പിക്കാൻ ഫറോവ ഉത്തരവിടുകയാണ്.
എനിക്കെതിരെ ആരാണ് എഴുതുന്നത്, എനിക്കെതിരെ ആരാണ് ശബ്ദിക്കുന്നത്, എനിക്കെതിരെ ആരാണ് മീറ്റിംഗ് കൂടുന്നത്, അവരെ പരാജയപ്പെടുത്താൻ, അവരെ വേദനിപ്പിക്കാൻ ഫറോവ ഉത്തരവിടുകയാണ്.
ഈജിപ്തിന്റെ ഭരണം തന്നെ മാറി മറിഞ്ഞു.
ഈജിപ്തിന്റെ ഭരണം തന്നെ മാറി മറിഞ്ഞു.
ദിവസങ്ങളെ കൊണ്ട് ഫറോവ ഭരണത്തിൽ കയറി ദിവസങ്ങളെ കൊണ്ട് മാറി മറിഞ്ഞു.
ദിവസങ്ങളെ കൊണ്ട് ഫറോവ ഭരണത്തിൽ കയറി ദിവസങ്ങളെ കൊണ്ട് മാറി മറിഞ്ഞു.
ചരിത്രം ശ്രദ്ധിക്കുങ്ങള്.
ചരിത്രം ശ്രദ്ധിക്കുങ്ങളെ.
ഫറോവയാവാ നിൽക്കരുത്, ഫറോവയാവാ നിൽക്കരുത്.
ഫറോവയാവാ നിൽക്കരുത്, ഫറോവയാവാ നിൽക്കരുത്.
ഫറോവയുടെ സ്വഭാവം ജീവിതത്തിൽ കൊണ്ടുവരാൻ നിൽക്കരുത്.
ഫറോവയുടെ സ്വഭാവം ജീവിതത്തിൽ കൊണ്ടുവരാൻ നിൽക്കരുത്.
മേലെ ഒരുത്തനുണ്ടെന്ന ബോധത്തോടുകൂടി ജീവിക്കണം ഞാനടക്കമുള്ള നമ്മൾ എല്ലാവരും.
മേലെ ഒരുത്തനുണ്ടെന്ന ബോധത്തോടുകൂടി ജീവിക്കണം ഞാനടക്കമുള്ള നമ്മൾ എല്ലാവരും.
ആരെങ്കിലും എതിര് പറഞ്ഞ ഓനങ്ങട്ട് കട്ട്.
ആരെങ്കിലും എതിര് പറഞ്ഞ ഓനങ്ങട്ട്
ഫറോവനോട് പറയണം, ഫറോവ അല്ലട്ടോ അള്ളാഹു, വേറെ അള്ള ഉണ്ട് എന്നാരെങ്കിലും പറഞ്ഞറിഞ്ഞ എന്നാ ഓനങ്ങട്ട് ശരിയാക്കാം.
ഫറോവനോട് പറയണം, ഫറോവ അല്ലട്ടോ അള്ളാഹു, വേറെ അള്ള ഉണ്ട് എന്നാരെങ്കിലും പറഞ്ഞറിഞ്ഞ എന്നാ ഓനങ്ങട്ട് ശരിയാക്കാം.
എങ്ങനെ ശരിയാക്കാം?
എങ്ങനെ ശരിയാക്കാം?
നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒറ്റടിക്ക് വെട്ടിക്കൊല്ലൂല.
നമ്മൾ ഇന്നലെ പറഞ്ഞു, ഒറ്റടിക്ക് വെട്ടിക്കൊല്ലൂല.
പിന്നെ ആണി കൊണ്ട് വന്നിട്ട് അടിച്ചടിച്ചടിച്ച് ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് ആണി അടിച്ച് കയറ്റിയിട്ട് ഫറോവ വാശി തീർക്കുക.
പിന്നെ ആണി കൊണ്ട് വന്നിട്ട് അടിച്ചടിച്ചടിച്ച് ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് ആണി അടിച്ച് കയറ്റിയിട്ട് ഫറോവ വാശി തീർക്കുക.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വാശി തീർക്കാണ് ഫറോവ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വാശി തീർക്കാണ് ഫറോവ.
ചരിത്രം ശ്രദ്ധിക്കട്ടോ.
ചരിത്രം ശ്രദ്ധിക്കട്ടോ.
അങ്ങനെ ഈജിപ്തിൽ സങ്കടത്തോടുകൂടി ഇങ്ങനെ നല്ല പാട്ട് പാടിത്തരാം.
അങ്ങനെ ഈജിപ്തിൽ സങ്കടത്തോടുകൂടി ഇങ്ങനെ നല്ല പാട്ട് പാടിത്തരാം.
ഈജിപ്തിൽ നല്ല സങ്കടം, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ?
ഈജിപ്തിൽ നല്ല സങ്കടം, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ?
ചരിത്രം മനസ്സിലാവണ്ടോ?
ചരിത്രം മനസ്സിലാവണ്ടോ?
ഈജിപ്തിൽ സങ്കടത്തോടുകൂടി ഭരണം ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആർക്കാ സന്തോഷം ഉണ്ടാകുക?
ഈജിപ്തിലെ സങ്കടത്തോടുകൂടി ഭരണം ഇങ്ങനെ മുന്നോട്ട് പോകാൻ ആർക്കാ സന്തോഷം ഉണ്ടാകുക?
ആർക്കാ അവിടെ നിൽക്കാൻ സമാധാനം ഉണ്ടാകുക?
ആർക്കാ അവിടെ നിൽക്കാൻ സമാധാനം ഉണ്ടാകുക?
ഇങ്ങനത്തെ ഭരണമാണ് ചങ്ങായി കൊണ്ടുവരുന്നത്.
ഇങ്ങനത്തെ ഭരണമാണ് ചങ്ങായി കൊണ്ടുവരുന്നത്.
അതിൻ്റെ ഇടക്ക് ഫറോവ കല്യാണം കഴിച്ചു.
അതിന്റെ ഇടക്ക് ഫറോവ കല്യാണം കഴിച്ചു.
ഫറോവ കല്യാണം കഴിച്ചു.
ഫറോവ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചിട്ട് ശ്രദ്ധിക്ക്, ഏയ് 7 മക്കളുണ്ടായി ഫറോവക്ക്.
കല്യാണം കഴിച്ചിട്ട് 7 മക്കളുണ്ടായി ഫറോവക്ക്.
എത്ര മക്കള്?
എത്ര മക്കള്?
ഏതേക്കണ കേട്ടോ, 7 മക്കള് ഫറോവക്ക് ഉണ്ടായി.
ഏതേക്കണ കേട്ടോ, 7 മക്കള് ഫറോവക്കുണ്ടായി.
7 മക്കള്, 7ഉം പെൺമക്കളാണ്.
7 മക്കള്, 7 പെൺമക്കളാണ്.
7 പെൺമക്കള്.
7 പെൺമക്കള്.
മക്കള് ആണായാലും പെണ്ണായാലും അള്ളാഹുവിന്റെ ഖൈറാണത്.
മക്കള് ആണായാലും പെണ്ണായാലും അള്ളാഹുവിന്റെ ഖൈറാണ്.
അള്ളാഹു ഖൈറായ മക്കളെ തരട്ടെ.
അള്ളാഹു ഖൈറായ മക്കളെ തരട്ടെ.
ആൺമക്കളായാലും പെൺമക്കളായാലും നല്ല മക്കളായിട്ട് വളരണം.
ആൺമക്കളായാലും പെൺമക്കളായാലും നല്ല മക്കളായിട്ട് വളരണം.
നല്ല മക്കളായിട്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നല്ല മക്കളായിട്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നല്ല നിലയിലാക്കി തരട്ടെ.
നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നല്ല നിലയിലാക്കി തരട്ടെ.
നമ്മുടെ മക്കളെയൊക്കെ ലഹരിക്കടിമപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും എല്ലാ സമുദായത്തിലെ എല്ലാ മതത്തിലെ ആളുകൾക്കും അള്ളാഹു മോചനം നൽകട്ടെ, മോചനം നൽകട്ടെ.
നമ്മുടെ ലഹരിക്കടിമപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും എല്ലാ സമുദായത്തിലെ എല്ലാ മതത്തിലെ ആളുകൾക്കും അള്ളാഹു മോചനം നൽകട്ടെ, മോചനം നൽകട്ടെ.
മക്കളൊക്കെ നല്ലോണം നല്ലതുപോലെ ശ്രദ്ധിക്കുക.
മക്കളൊക്കെ നല്ലോണം നല്ലതുപോലെ ശ്രദ്ധിക്കുക.
ഇപ്പൊ ന്യൂസ് കണ്ടപ്പോ കണ്ടില്ല നിങ്ങള്,
ഇപ്പൊ ന്യൂസ് കണ്ടപ്പോ കണ്ടില്ല നിങ്ങള്,
ലഹരി വിൽപ്പനക്കാരനെ ഒരാളെ പോലീസ് പിടിച്ചു.
ലഹരി വിൽപ്പനക്കാരനെ ഒരാളെ പോലീസ് പിടിച്ചു.
ഞാൻ അത്ഭുതപ്പെട്ടു അത് കണ്ടിട്ട്.
ഞാൻ അത്ഭുതപ്പെട്ടു അത് കണ്ടിട്ട്.
ഒരാളെ പോലീസ് പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോണ് പോലീസ്
ഒരാളെ പോലീസ് പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോണ് പോലീസ്
വാങ്ങി മേശപ്പുറത്ത് വെച്ച്.
വാങ്ങി മേശപ്പുറത്ത് വെച്ച്.
അയക്ക് കോൾ ഇങ്ങനെ വരികയാണ്, ഇഷ്ടംപോലെ കോള് വരികയാണ്.
അയക്ക് കോള് ഇങ്ങനെ വരികയാണ്, ഇഷ്ടംപോലെ കോള് വരികയാണ്.
അപ്പൊ പോലീസ് പറയും ഫോൺ എടുത്തുകൊണ്ട് ലൗഡ് സ്പീക്കർ ഇടാൻ പോലീസ് പറയണം.
അപ്പൊ പോലീസ് പറയും ഫോൺ എടുത്തുകൊണ്ട് ലൗഡ് സ്പീക്കർ ഇടാൻ പോലീസ് പറയണം.
അപ്പൊ ഇങ്ങനെ ലൗഡ് സ്പീക്കർ ഇടാണ്.
അപ്പൊ ഇങ്ങനെ ലൗഡ് സ്പീക്കർ ഇടാണ്.
അപ്പം ലഹരി ചോദിച്ച്
അപ്പം ലഹരി ചോദിച്ച്
വിളിക്കണത് മുഴുവനും 90% 90% നിങ്ങൾ ആലോചിച്ച് നോക്കിയേ,
വിളിക്കണത് മുഴുവനും 90%, 90% നിങ്ങൾ ആലോചിച്ച് നോക്കിയേ,
90% പെൺമക്കള്.
90% പെൺമക്കൾ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഏത് മക്കളാണ് ആരെ മക്കളാണെന്നൊക്കെ അള്ളാഹു ആയാലും അള്ളാഹു നമ്മുടെ എല്ലാ മക്കളെയും ആണായാലും പെണ്ണായാലും, അത് അമ്മൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും എല്ലാ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഏത് മക്കളാണ് ആരെ മക്കളാണെന്നൊക്കെ അള്ളാഹു ആയാലും അള്ളാഹു നമ്മുടെ എല്ലാ മക്കളെയും ആണായാലും പെണ്ണായാലും, അത് അമ്മൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും എല്ലാ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സിനിമയും സീരിയലൊക്കെ കാണാനും കേൾക്കാനും മക്കൾക്ക് നമ്മൾ അവകാശം കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, അതിൽ കാണുന്ന ഓരോ സീനും അതിൽ കാണുന്ന ഓരോ ഫൈറ്റും ആ മക്കളുടെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്കാണ് ഇറങ്ങിച്ചെല്ലണത്.
സിനിമയും സീരിയലൊക്കെ കാണാനും കേൾക്കാനും മക്കൾക്ക് നമ്മൾ അവകാശം കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, അതിൽ കാണുന്ന ഓരോ സീനും അതിൽ കാണുന്ന ഓരോ ഫൈറ്റും ആ മക്കളുടെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്കാണ് ഇറങ്ങിച്ചെല്ലണത്.
ഞാനിത് പറയുമ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല.
ഞാനിത് പറയുമ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല.
ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുന്നവരാലോചിക്കുക, അതൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ് ഇറങ്ങിച്ചെല്ലണത്.
ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുന്നവരാലോചിക്കുക, അതൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ് ഇറങ്ങിച്ചെല്ലണത്.
അതിനനുസരിച്ചായിരിക്കും ആ മക്കളെ വളരലുണ്ടാവുക.
അതിനനുസരിച്ചായിരിക്കും ആ മക്കളെ വളരലുണ്ടാവുക.
നല്ലോണം ശ്രദ്ധിക്കുക, നല്ല ക്ലാസ്സുകൾ കൊടുക്കുക, അറിവ് നല്ലോണം പഠിപ്പിക്കുക.
നല്ലോണം ശ്രദ്ധിക്കുക, നല്ല ക്ലാസ്സുകൾ കൊടുക്കുക, അറിവ് നല്ലോണം പഠിപ്പിക്കുക.
സ്കൂളും മദ്രസയും, അതിനെവിടെ മദ്രസൊക്കെ 5 കഴിയുമ്പോത്തിന് നിർത്തല്ലേ?
സ്കൂളും മദ്രസയും, അതിനവിടെ മദ്രസൊക്കെ 5 കഴിയുമ്പോത്തിന് നിർത്തല്ലേ?
അറിവ് പഠിക്കട്ടെ മക്കള്.
അറിവ് പഠിക്കട്ടെ മക്കള്.
നിങ്ങൾ എന്തിനാ ബേജാറാവണ്?
നിങ്ങൾ എന്തിനാ ബേജാറാവണ്?
അറിവ് പഠിക്കട്ടെ, നമ്മുടെ മക്കൾ അറിവ് പഠിക്കട്ടെ.
അറിവ് പഠിക്കട്ടെ, നമ്മുടെ മക്കൾ അറിവ് പഠിക്കട്ടെ.
പഠിച്ചാൽ മാത്രം പോരാ, അവരെ നല്ലതുപോലെ ശ്രദ്ധിച്ച് വീട്ടിൽ നിന്നുള്ള സംസ്കാരം, വീട്ടിൽ നിന്നുള്ള വസ്ത്രധാരണ, വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നത്, പുറത്തു പോകുമ്പോഴുള്ള വസ്ത്രധാരണ എല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ മക്കൾ നമ്മുടേതാവണം.
പഠിച്ചാൽ മാത്രം പോരാ, അവരെ നല്ലതുപോലെ ശ്രദ്ധിച്ച് വീട്ടിൽ നിന്നുള്ള സംസ്കാരം, വീട്ടിൽ നിന്നുള്ള വസ്ത്രധാരണ, വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നത്, പുറത്തു പോകുമ്പോഴുള്ള വസ്ത്രധാരണ എല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ മക്കൾ നമ്മുടേതാവണം.
അത് അള്ളാഹു നമുക്ക് തന്ന നിയമത്താണ്.
അത് അള്ളാഹു നമുക്ക് തന്ന നിയമത്താണ്.
അത് അങ്ങനെ തന്നെ തിരിച്ചേൽപ്പിക്കല്ലാണ്.
അത് അങ്ങനെ തന്നെ തിരിച്ചേൽപ്പിക്കലാണ്.
ഞാൻ ആരെയും മോശപ്പെടുത്തി പറയല്ല, ഞാൻ എൻ്റെ വിഷയത്തേക്ക് വരികയാണ്.
ഞാൻ ആരെയും മോശപ്പെടുത്തി പറയല്ല, ഞാൻ എൻ്റെ വിഷയത്തേക്ക് വരികയാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ആണായാലും പെണ്ണായാലും അള്ളാഹു ഖൈറായ മക്കളാക്കി തരട്ടെ.
അപ്പൊ ആണായാലും പെണ്ണായാലും അള്ളാഹു ഖൈറായ മക്കളാക്കി തരട്ടെ.
അള്ളാഹിനോട് അങ്ങനെ നമ്മൾ ചോദിക്കേണ്ടത്, മനസ്സിലായോ?
അള്ളാഹിനോട് അങ്ങനെ നമ്മൾ ചോദിക്കേണ്ടത്, മനസ്സിലായോ?
ഒരു പെൺകുട്ടിയെ വേണം, ഒരു ആൺകുട്ടിയെ വേണം എന്ന് നമ്മൾ അള്ളാഹിനോട് പറയുമ്പോൾ എപ്പോഴും ചോദിക്കേണ്ടത് എന്താ?
ഒരു പെൺകുട്ടിയെ വേണം, ഒരു ആൺകുട്ടിയെ വേണം എന്ന് നമ്മൾ അള്ളാഹിനോട് പറയുമ്പോൾ എപ്പോഴും ചോദിക്കേണ്ടത് എന്താ?
ഖൈറായ മക്കൾ ഏതാണ് റബ്ബേ, അത് തരണം.
ഖൈറായ മക്കൾ ഏതാണ് റബ്ബേ, അത് തരണം.
കാരണം മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ആൺകുട്ടിനെ കൊണ്ടേക്കര ഉപകാരം, ചിലപ്പോൾ ഈ പെൺകുട്ടിനെ കൊണ്ടേക്കര ഉപകാരം.
കാരണം മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ആൺകുട്ടിനെ കൊണ്ടേക്കര ഉപകാരം, ചിലപ്പോൾ ഈ പെൺകുട്ടിനെ കൊണ്ടേക്കര ഉപകാരം.
നമുക്ക് ഉപകാരം വേണം.
നമുക്ക് ഉപകാരം വേണം.
അങ്ങനത്തെ മക്കൾ അള്ളാഹു നമുക്ക് തരട്ടെ.
അങ്ങനത്തെ മക്കൾ അള്ളാഹു നമുക്ക് തരട്ടെ.
അള്ളാഹു അങ്ങനത്തെ മക്കളാക്കി തരട്ടെ.
അള്ളാഹു അങ്ങനത്തെ മക്കളാക്കി തരട്ടെ.
7 മക്കള് ഫറോവക്ക് ഉണ്ടായി.
7 മക്കള് ഫറോവക്കുണ്ടായി.
ചരിത്രം ശ്രദ്ധിക്ക്.
ചരിത്രം ശ്രദ്ധിക്ക്.
7 മക്കള്.
7 മക്കള്.
പക്ഷേ ആ 7 മക്കൾക്കും ശരീരം നിറയെ വെള്ളപ്പാണ്ടാണ്.
പക്ഷേ ആ 7 മക്കൾക്കും ശരീരം നിറയെ വെള്ളപ്പാണ്ടാണ്.
7 മക്കൾക്കും ശരീരം നിറയെ വെള്ളപ്പാണ്ടാണ്.
7 മക്കൾക്കും ശരീരം നിറയെ വെള്ളപ്പാണ്ടാണ്.
വെള്ളപ്പാണ്ടുള്ള മക്കളുണ്ടാവും, വെള്ളപ്പാണ്ടുള്ള സഹോദരങ്ങളുണ്ടാവും, വെള്ളപ്പാണ്ടുള്ള സഹോദരിമാരുണ്ടാവും.
വെള്ളപ്പാണ്ടുള്ള മക്കളുണ്ടാവും, വെള്ളപ്പാണ്ടുള്ള സഹോദരങ്ങളുണ്ടാവും, വെള്ളപ്പാണ്ടുള്ള സഹോദരിമാരുണ്ടാവും.
പടച്ചവനെ, നീ അവർക്കൊക്കെ ശിഫ കൊടുക്കണേ അല്ലാ, നീ അവർക്കെല്ലാം ശിഫ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, നീ അവർക്കൊക്കെ ശിഫ കൊടുക്കണേ അല്ലാ, നീ അവർക്കെല്ലാം ശിഫ കൊടുക്കണേ അല്ലാ.
കല്യാണം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ, 7 പെൺമക്കളാണ്, 7 പെൺമക്കളാണ്.
കല്യാണം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ, 7 പെൺമക്കളാണ്, 7 പെൺമക്കളാണ്.
ഈ 7 പെൺമക്കൾക്കും വെള്ളപ്പാണ്ടാണ്.
ഈ 7 പെൺമക്കൾക്കും വെള്ളപ്പാണ്ടാണ്.
ഈ അസുഖം അല്ലാഹു ഫറോവയുടെ മക്കൾക്ക് കൊടുത്തത് എന്തിനാ?
ഈ അസുഖം അല്ലാഹു ഫറോവയുടെ മക്കൾക്ക് കൊടുത്തത് എന്തിനാ?
7 മക്കൾക്കും വെള്ളപ്പാണ്ട്, ഒരു കുട്ടി പോലും ഒഴിവില്ല, എല്ലാ മക്കൾക്കും വെള്ളപ്പാണ്ട്.
7 മക്കൾക്കും വെള്ളപ്പാണ്ട്, ഒരു കുട്ടി പോലും ഒഴിവില്ല, എല്ലാ മക്കൾക്കും വെള്ളപ്പാണ്ട്.
എന്തിനാണ് ഫറോവയുടെ മക്കൾക്ക് ഈ വെള്ളപ്പാണ്ട് അല്ലാഹു നൽകിയത്?
എന്തിനാണ് ഫറോവയുടെ മക്കൾക്ക് ഈ വെള്ളപ്പാട് അല്ലാഹു നൽകിയത് എന്തിനാണ്?
എന്തിനാണ്? അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ലോകത്തോട് ധിക്കാരത്തോട് വിളിച്ചു പറഞ്ഞ ഫറോവ, ആ ഫറോവ റബ്ബാണെങ്കിൽ, ആ ഫറോവ അല്ലാഹു ആണെങ്കിൽ തന്റെ മക്കൾക്ക് വന്ന വെള്ളപ്പാട് മാറ്റാൻ എന്തേ റബ്ബായ ഫറോവക്ക് കഴിയാത്തത്?
അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ലോകത്തോട് ധിക്കാരത്തോട് വിളിച്ചു പറഞ്ഞ ഫറോവ, ആ ഫറോവ റബ്ബാണെങ്കിൽ, ആ ഫറോവ അല്ലാഹു ആണെങ്കിൽ തന്റെ മക്കൾക്ക് വന്ന വെള്ളപ്പാട് മാറ്റാൻ എന്തേ റബ്ബായ ഫറോവക്ക് കഴിയാത്തത്?
ഈ ചോദ്യമാണല്ലോ ഖുർആനിലൂടെ പറയുന്നത്.
ഈ ചോദ്യമാണല്ലോ ഖുർആനിലൂടെ പറയുന്നത്.
പരീക്ഷണങ്ങൾ ഫറോവയുടെ കാലത്തൊരുപാട് അല്ലാഹു നൽകിയിട്ടുണ്ട്.
പരീക്ഷണങ്ങൾ ഫറോവയുടെ കാലത്തൊരുപാട് അല്ലാഹു നൽകിയിട്ടുണ്ട്.
അള്ളാഹു അങ്ങനത്തെ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു അങ്ങനത്തെ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
പടച്ചവനെ, നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ.
പടച്ചവനെ, നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഫറോവ ദൈവമല്ല എന്നതിന് 9 തെളിവല്ലാണ്ട് ഖുർആൻ പറയുന്നുണ്ട്.
ഫറോവ ദൈവമല്ല എന്നതിന് 9 തെളിവല്ലാണ്ട് ഖുർആൻ പറയുന്നുണ്ട്.
അള്ളാഹു അപ്പക്കപ്പക്ക അവന് കാണിച്ചു കൊടുക്കാണ്.
അള്ളാഹു അപ്പക്കപ്പക്ക് അവന് കാണിച്ചു കൊടുക്കാണ്.
എന്നിട്ട് അവന് മനസ്സിലാവണ്ടേ അള്ളാഹുവാണ് ദൈവം, ഫറോവ ദൈവമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ആ ഏരിയക്ക് മനസ്സിലാക്കിക്കോളി 9 തെളിവ് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അവന് മനസ്സിലാവണ്ടേ അള്ളാഹുവാണ് ദൈവം, ഫറോവ ദൈവമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ആ ഏരിയക്ക് മനസ്സിലാക്കിക്കോളി 9 തെളിവ് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എത്ര തെളിവ്?
എത്ര തെളിവ്?
9 തെളിവ്. അതിൽ ഒന്നെന്താ?
9 തെളിവ്. അതിൽ ഒന്നെന്താ?
ഒന്ന് തന്നെ മക്കൾക്ക് വെള്ളപ്പാണ്ട് കൊടുത്ത്, വെള്ളപ്പാണ്ടെന്ന അസുഖം മക്കൾക്ക് കൊടുത്ത് എന്നിട്ട് പരീക്ഷിക്കാണ്, ദൈവമല്ലാന്ന് തെളിയിക്കാണ്.
ഒന്ന് തന്നെ മക്കൾക്ക് വെള്ളപ്പാണ്ട് കൊടുത്തു. വെള്ളപ്പാണ്ടെന്ന അസുഖം മക്കൾക്ക് കൊടുത്ത് എന്നിട്ട് പരീക്ഷിക്കാണ്. ദൈവമല്ലാന്ന് തെളിയിക്കാണ്.
ദൈവമാണെങ്കിൽ മാറ്റട്ടെ, ദൈവമാണെങ്കിൽ ആ വെള്ളപ്പാണ്ട് മാറ്റട്ടെ.
ദൈവമാണെങ്കിൽ മാറ്റട്ടെ, ദൈവമാണെങ്കിൽ ആ വെള്ളപ്പാണ്ട് മാറ്റട്ടെ.
മറ്റുള്ള ചൊറി മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറും പോലെ പെട്ടെന്ന് വെള്ളപ്പാണ്ട് മാറുമോ?
മറ്റുള്ള ചൊറി മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറും പോലെ പെട്ടെന്ന് വെള്ളപ്പാണ്ട് മാറുമോ?
ആ വെള്ളപ്പാണ്ടൊന്ന് മാറ്റട്ടോ ദൈവമാണെങ്കിൽ.
ആ വെള്ളപ്പാണ്ടൊന്ന് മാറ്റട്ടോ ദൈവമാണെങ്കിൽ.
ഒന്നാമത്തെ തെളിവ് തന്നെയാണ്.
ഒന്നാമത്തെ തെളിവ്.
പിന്നെയോ അതിൽ 3 മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്ത് 3 തെളിവ്.
പിന്നെയോ അതിൽ 3 മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്തു 3 തെളിവ്.
അത് മൂസാ നബി വന്നതിന് ശേഷമാണ്.
അത് മൂസാ നബി വന്നതിന് ശേഷം 3 തെളിവ് മൂസാ നബിയുടെ മുഅ്ജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
3 തെളിവ് മൂസാ നബിയുടെ മോജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതിയൊക്കെ കേട്ടോ, മനസ്സിലാക്കണേ.
എഴുതിയേക്കണം കേട്ടോ, മനസ്സിലാക്കണേ.
ഫറോവാജി ദൈവമല്ലടാ, ഇത് വെറും ഒരു രാജാവാണ്, രാജഭരണാധികാരിയാണ് എന്ന് തെളിയിക്കുന്ന 9 തെളിവ് എന്ന് 3 മൂസാ നബിയുടെ മോജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഫറോവ ദൈവല്ലടാ, ഇത് വെറും ഒരു രാജാവാണ്, രാജഭരണാധികാരിയാണ് എന്ന് തെളിയിക്കുന്ന 9 തെളിവ് എന്ന് 3 മൂസാ നബിയുടെ മുഅ്ജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്നെന്താ?
ഒന്നെന്താ?
മൂസാ നബിക്ക് ഒരു വടി ഉണ്ടേനി.
മൂസാ നബിക്ക് ഒരു വടി ഉണ്ടേനി.
മൂസാ നബിന്റെ ചരിത്രം ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്.
മൂസാ നബിന്റെ ചരിത്രം ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്.
ഇനി മൂസാ നബിയുടെ ജനനാണ് വരാൻ പോണത്.
ഇനി മൂസാ നബിയുടെ ജനനാണ് വരാൻ പോണത്.
നല്ല അടിപൊളി ചരിത്രം.
നല്ല അടിപൊളി ചരിത്രം.
ആലോചിച്ച് നോക്കിയേ, മൂസാ നബിക്ക് ഒരു വടി ഉണ്ടേനി.
ആലോചിച്ച് നോക്കിയേ, മൂസാ നബിക്ക് ഒരു വടി ഉണ്ടേനി.
ആ വടി നിലത്തടിട്ടാ അത് പാമ്പാവും.
ആ വടി അത് പാമ്പാവും.
ആ വടി നിലത്തിട്ടാ അതുകൊണ്ട് പാമ്പാവും.
ആ വടി നിലത്തിട്ടാ അതുകൊണ്ട് പാമ്പാവും.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്, ഒരു മൂജിസത്താണ്.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്, ഒരു മൂജിസത്താണ്.
മൂസാ നബിയിലൂടെ ഫറോവക്കല്ല കാണിച്ചു കൊടുക്കാണ്, മേലെ ഒരു ദൈവമുണ്ട്, എന്നാലും ഓൻ വിഷയിക്കൂല, എന്നാലും ഓൻ വിഷയിക്കൂല.
മൂസാ നബിയിലൂടെ ഫറോവക്കല്ല കാണിച്ചു കൊടുക്കാണ്, മേലെ ഒരു ദൈവമുണ്ട്, എന്നാലും ഓൻ വിഷയിക്കൂല, എന്നാലും ഓൻ വിഷയിക്കൂല.
രണ്ടാമത്തെ തെളിവെന്താ?
രണ്ടാമത്തെ തെളിവെന്താ?
ആ വടി കൊണ്ട് അടിച്ചതിന് ശേഷമാണ് നദി രണ്ടായി മാറിയത്.
ആ വടി കൊണ്ട് അടിച്ചതിന് ശേഷമാണ് നദി രണ്ടായി മാറിയത്.
നമ്മളൊക്കെ കയ്യിൽ വടി ഉണ്ടാവും, വല്യമാരും വലിപ്പാരൊക്കെ കയ്യിലുണ്ടാവും, ഒരു കുത്തി പിടിച്ചാൽ വടി ഉണ്ടാവും.
നമ്മളൊക്കെ കയ്യിൽ വടി ഉണ്ടാവും, വല്യമാരും വലിപ്പാരൊക്കെ കയ്യിലുണ്ടാവും, ഒരു കുത്തി പിടിച്ച വടി ഉണ്ടാവും.
ആ വടിയല്ലത്, ഇങ്ങനെ അടിച്ചാ നദി രണ്ടായിട്ട് മാറി.
ആ വടിയല്ലത്, ഇങ്ങനെ അടിച്ചാ നദി രണ്ടായിട്ട് മാറി.
ഇതും ഫറോവന്റെ മുമ്പിൽ അള്ള കാണിച്ചു കൊടുത്ത തെളിവാണ്.
ഇതും ഫറോവന്റെ മുമ്പിൽ അള്ള കാണിച്ചു കൊടുത്ത തെളിവാണ്.
ഇനിയെങ്കിലും ആ പയ്യനൊന്ന് നന്നായിക്കോട്ടെ.
ഇനിയെങ്കിലും ആ പയ്യനൊന്ന് നന്നായിക്കോട്ടെ.
നന്നായോ?
നന്നായോ?
എന്നിട്ടെങ്കിലും മാറിയോ?
എന്നിട്ടെങ്കിലും മാറിയോ?
മാറിയില്ലല്ലോ.
മാറിയില്ലല്ലോ.
മൂന്നാമത്തെ എന്താ?
മൂന്നാമത്തെ എന്താ?
മൂസാ നബിക്കൊരു സ്വഭാവമുണ്ട്, കൈ ഇങ്ങനെ കക്ഷത്തിൽ വെച്ചാൽ മതി, ലൈറ്റെത്തും.
മൂസാ നബിക്കൊരു സ്വഭാവമുണ്ട്, കൈ ഇങ്ങനെ കക്ഷത്തിൽ വെച്ചാൽ മതി, ലൈറ്റെത്തും.
നമ്മളൊക്കെ പഴയ കാലത്തൊക്കെ കണ്ടില്ല ഞങ്ങള് ഒരു ടോർച്ച്, നമ്മൾ അധികം ആൾക്കാരെ ടോർച്ച് ഇവിടെ ഉണ്ടാകുക, ഇവിടെ ഉണ്ടാകുക, ഇവിടെ ഒരു കെട്ടുണ്ടാവും അല്ലേ?
നമ്മളൊക്കെ പഴയ കാലത്തൊക്കെ കണ്ടില്ല നിങ്ങള് ടോർച്ച്, നമ്മൾ അധികം ആൾക്കാരെ ടോർച്ച് ഇവിടെ ഉണ്ടാകുക, ഇവിടെ ഒരു കെട്ടുണ്ടാവും അല്ലേ?
ടോർച്ച് ഇങ്ങനെ വെച്ചിട്ട് പോവുക, ഇങ്ങനെ വെച്ചിട്ട് പോവുക.
ടോർച്ച് ഇങ്ങനെ വെച്ചിട്ട് പോവുക, ഇങ്ങനെ വെച്ചിട്ട് പോവുക.
ആ കത്തലല്ല, മൂസാ നബിന്റെ ഒരു അത്ഭുതമാണ്.
ആ കത്തലല്ല, മൂസാ നബിന്റെ ഒരു അത്ഭുതമാണ്.
കൈ കക്ഷത്തിൽ വെച്ചാൽ മതി, കക്ഷത്തിൽ വെക്കുക, എന്നിട്ട് ഇങ്ങനെ കാട്ടിയാൽ ലൈറ്റഡ്
കൈ കക്ഷത്തിൽ വെച്ചാൽ മതി, കക്ഷത്തിൽ വെക്കുക, എന്നിട്ട് ഇങ്ങനെ കാട്ടിയ ലൈറ്റഡ്
ലൈറ്റഡ് കത്തും.
ലൈറ്റഡ് കത്തും.
അത് മൂസാ നബിന്റെ ഒരു പ്രത്യേകതയാണ്.
അത് മൂസാ നബിന്റെ ഒരു പ്രത്യേകതയാണ്.
ഇത് കാണിച്ചു കൊടുത്ത അല്ലാഹു.
ഇത് കാണിച്ചു കൊടുത്തല്ലാഹു.
അത് കണ്ടാണ്ട് ഫറോവ വെച്ചോക്കി, ഇങ്ങനെ വെച്ചാണ്ട് ഇങ്ങനെ കത്തി നോക്കി, എവിടെ കത്തനല്ല.
അത് കണ്ടാണ് ഫറോവ വെച്ചോക്കി, ഇങ്ങനെ വെച്ചാണ് ഇങ്ങനെ കത്തി നോക്കി, എവിടെ കത്തനല്ല, ഓനെന്നാ കൈ സ്മെല്ലടിച്ചിട്ട് വയ്യ.
ഓനെന്നാ കൈ സ്മെല്ലടിച്ചിട്ട് വയ്യ. മൂസാ നബി കാണിക്കും പോലെ ഫറോവിന്ന് കാണിച്ചു നോക്കി, ഇങ്ങനെ കൈ വെച്ചാണ്ട്
മൂസാ നബി കാണിക്കും പോലെ ഫറോവിന്ന് കാണിച്ചു, ഇങ്ങനെ കൈ വെച്ചാണ്ട്
കത്തിയില്ല.
കത്തിയില്ല.
ഇത് മൂന്നും മൂസാ നബിയിലെ മോചിതത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്ത തെളിവാണ്.
ഇത് മൂന്നും മൂസാ നബിയിലെ മുഅ്ജിസത്തിലൂടെ അള്ളാഹ് കാണിച്ചു കൊടുത്ത തെളിവാണ്.
എന്നിട്ടും വിസയിച്ചില്ല.
എന്നിട്ടും അവൻ വിശ്വസിച്ചില്ല.
പിന്നുണ്ടായിരുന്നു എന്താ നിങ്ങൾക്ക്?
പിന്നുണ്ടായിരുന്നു എന്താ നിങ്ങൾക്ക്?
നൈൽ നദി കരകവിഞ്ഞൊഴുകി.
നൈൽ നദി കരകവിഞ്ഞൊഴുകി.
നൈൽ നദി ഇല്ലേ?
നൈൽ നദി ഇല്ലേ?
പടച്ചോനെ, നൈൽ നദീനെ കേട്ടണോ?
പടച്ചോനെ, നൈൽ നദീനെ കേട്ടണോ?
നൈൽ നദീന്റെ ചരിത്രം കേട്ടുകണോ?
നൈൽ നദീന്റെ ചരിത്രം കേട്ടണോ?
അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈലിന്റെ കാത് പറഞ്ഞാട്ടെ, മുഹബത്തിൻ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കാത പറഞ്ഞാട്ടെ, അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈലിന്റെ കാത പറഞ്ഞാട്ടെ, മുഹബത്തിൽ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കാത മൊഴിഞ്ഞാട്ടെ, തിരുദൂതർ മിഅ്റാജ് രാവിൽ കഥകൾ പറഞ്ഞാരേ, സ്വർഗത്തിൽ നദികൾ നാലും സന്തോഷത്തിൽ മൊഴിഞ്ഞാരേ, ജന്നാത്തിൽ ചാലിട്ടൊഴുകും നൈലിൽ പോരിശ മികവാണേ, നബിമാരുടെ ചരിതം പറയും നൈലിൽ പോരിശ പുലിവാണേ, പോരിശ നിറഞ്ഞുള്ള നാട് നൈലിൽ ഈജിപ്തിൽ കാത പറഞ്ഞാട്ടെ, ആസിയ ബീവി
അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈലിന്റെ കാത് പറഞ്ഞാട്ടെ, മുഹബത്തിൻ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കാത പറഞ്ഞാട്ടെ, അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈലിന്റെ കാത പറഞ്ഞാട്ടെ, മുഹബത്തിൽ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കാത മൊഴിഞ്ഞാട്ടെ, തിരുദൂതർ രാവിൽ കഥകൾ പറഞ്ഞാരേ, സ്വർഗത്തിൽ നദികൾ നാലും സന്തോഷത്തിൽ മൊഴിഞ്ഞാരേ, ജന്നാത്തിൽ ചാലിട്ടൊഴുകും നൈലിൽ പോരുഷ മികവാണേ, നബിമാരുടെ ചരിതം പറയും നൈലിൽ പോരുഷ പുലിവാണേ, പോരിശ നിറഞ്ഞുള്ള നാട് നൈലിൽ ഈജിപ്തിൽ കാത പറഞ്ഞാട്ടെ, ആസിയ ബീവി
ഞങ്ങൾ റമളാൻ നീലാവിൽ പറയുന്നേ.
ഞങ്ങൾ റമളാൻ നിലാവിൽ പറയുന്നേ, അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈലിന്റെ കഥ പറഞ്ഞാട്ടെ, മുഹബത്തിൽ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കഥ മൊഴിഞ്ഞാട്ടെ.
അസർമുല്ലാമാണം വീശും കാറ്റേ ഒന്ന് നൈരിന്റെ കാത പറഞ്ഞാട്ടെ. മുഹബത്തിൽ ചരിതങ്ങൾ പാടും കഥകൾ സ്നേഹത്തിൽ കഥ മൊഴിഞ്ഞാട്ടെ. ഞാനിങ്ങനെ ലൈവ് തുടങ്ങാൻ നിൽക്കേനി.
ഞാനിങ്ങനെ ലൈവ് തുടങ്ങാൻ നിൽക്കേനി.
അപ്പൊ ഇങ്ങനെ പറഞ്ഞ് ലുലുവിനോട് പറഞ്ഞേ, ഒരു പാട്ടുണ്ടാക്കണല്ലോ, എന്താ പാട്ട് പാടാ?
അപ്പൊ ഇങ്ങനെ പറഞ്ഞ് ലുലുവിനോട് പറഞ്ഞേ, ഒരു പാട്ടുണ്ടാക്കണല്ലോ, എന്താ പാട്ട് പാടാ?
അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ പാട്ടൊന്നും നിങ്ങൾക്ക് പറ്റൂലല്ലോ.
അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ പാട്ടൊന്നും നിങ്ങൾക്ക് പറ്റൂലല്ലോ.
ഞാൻ പറഞ്ഞത് ഇജെന്നെ പാട്ടുണ്ടാക്കി, ഇജ് ഉണ്ടാക്കിയ പാടന്നെ ഞാൻ, ഇജ് ഉണ്ടാക്കിയ പാട്ടെന്നെ, ഇജ് എഴുതിയ പാട്ടെന്നെ ഞാൻ ഒന്ന് പാടാം.
ഞാൻ പറഞ്ഞത് ഇജെന്നെ പാട്ടുണ്ടാക്കി, ഇജ് ഉണ്ടാക്കിയ പാടന്നെ ഞാൻ, ഇജ് ഉണ്ടാക്കിയ പാട്ടെന്നെ, ഇജ് എഴുതിയ പാട്ടെന്നെ ഞാൻ ഒന്ന് പാടാം.
അങ്ങനെ ഓള് ഇവിടെ ഇരുന്ന് എഴുതി ഉണ്ടാക്കി തന്ന പാട്ടാണ്, അതാ ഞാൻ പാടിയത്.
അങ്ങനെ ഓള് ഇവിടെ ഇരുന്ന് എഴുതി ഉണ്ടാക്കി തന്ന പാട്ടാണ്, അതാ ഞാൻ പാടിയത്.
മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
എന്നോട് ചോദിച്ചു ഏത് രീതിയാണ് മാണ്ടിയ ചോദിച്ചു.
എന്നോട് ചോദിച്ചു ഏത് രീതിയാണ് മാണ്ടിയത്?
അപ്പൊ ഞാനൊരു രീതി അപ്പൊ തൊള്ളി കെട്ടിയ രീതി പറഞ്ഞു കൊടുത്തു.
അപ്പൊ ഞാനൊരു രീതി അപ്പൊ തൊള്ളി കിട്ടിയ രീതി പറഞ്ഞു കൊടുത്തു.
ആ രീതിക്ക് ഉണ്ടാക്കിക്കോ പറഞ്ഞു.
ആ രീതിക്ക് ഉണ്ടാക്കിക്കോ പറഞ്ഞു.
നൈൽ നദിനെ കുറിച്ചായിക്കോട്ടെ, നൈൽ നദി സ്വർഗത്തിൽ നിന്ന് വന്ന നാല് നദിയല്ലത്.
നൈൽ നദിനെ കുറിച്ചായിക്കോട്ടെ, നൈൽ നദി സ്വർഗത്തിൽ നിന്ന് വന്ന നാല് നദിയല്ലത്.
കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് നദികളല്ലേ?
സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് നദികളല്ലേ?
എത്ര നദികളെ?
എത്ര നദികൾ?
പറ നാല് നദികൾ.
പറ നാല് നദികൾ.
അത് ഞാൻ പറഞ്ഞു കൊടുത്തു.
അത് ഞാൻ പറഞ്ഞു കൊടുത്തു.
ആസിയാബീന്റെ ചരിത്രമുണ്ട്, യൂസുഫ് നബിന്റെ ചരിത്രമുണ്ട്, സുലൈമാൻ നബിന്റെ ചരിത്രം, നബിമാരെ ചരിത്രം.
ആസിയാബീന്റെ ചരിത്രമുണ്ട്, യൂസുഫ് നബിന്റെ ചരിത്രമുണ്ട്, സുലൈമാൻ നബിന്റെ ചരിത്രം, നബിമാരെ ചരിത്രം.
അതാണ് ആ പാട്ടില് നബിമാരെ ചരിത്രത്തെ കുറിച്ചൊക്കെ പറയണേ.
അതാണ് ആ പാട്ടില് നബിമാരെ ചരിത്രത്തെ കുറിച്ചൊക്കെ പറയണത്.
നൈൽ നദി നിങ്ങൾ കേട്ടില്ലേ?
നൈൽ നദി നിങ്ങൾ കേട്ടില്ലേ?
നൈൽ നദിനെ കുറിച്ച് ആ പാട്ടിൽ പറയണ്ടല്ലോ.
നൈൽ നദിനെ കുറിച്ച് ആ പാട്ടിൽ പറയണ്ടല്ലോ.
തിരുദൂതർ മിഅ്റാജിൽ രാവിൽ കഥകൾ പറഞ്ഞാരേ.
തിരുദൂതർ മിഅ്റാജിൽ രാവിൽ കഥകൾ പറഞ്ഞാരേ.
മിഅ്റാജ് യാത്രയിലാണ് നബി തങ്ങൾ എന്ത് കണ്ടത്?
മിഅ്റാജ് യാത്രയിലാണ് നബി തങ്ങള് എന്ത് കണ്ടത്?
നൈൽ നദി സ്വർഗത്തിൽ നിന്ന് കണ്ടത്.
നൈൽ നദി സ്വർഗത്തിൽ നിന്ന് കണ്ടത്.
പിന്നെ സ്വർഗത്തിൻ നദികൾ നാലും സന്തോഷത്തിൽ മൊഴിഞ്ഞാരേ.
പിന്നെ സ്വർഗത്തിൻ നദികൾ നാലും സന്തോഷത്തിൽ മൊഴിഞ്ഞാരേ.
സ്വർഗത്തിൽ നിന്ന് നാല് നദിയുണ്ട്.
സ്വർഗത്തിൽ നിന്ന് നാല് നദിയുണ്ട്.
സ്വർഗത്തിൽ നിന്ന് വരുന്ന എത്ര നദിയുണ്ട്?
സ്വർഗത്തിൽ നിന്ന് വരുന്ന എത്ര നദിയുണ്ട്?
നാല് നദി.
നാല് നദി.
ആ നാല് നദി ഏതാ?
ആ നാല് നദി ഏതാ?
ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം കേട്ടോ.
ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഓളുണ്ടാക്കിയ പാട്ടാണ് അത്.
അപ്പോൾ ഉണ്ടാക്കിയ പാട്ടാണ് അത്.
അങ്ങനെ തന്നെ പറയണല്ലോ, എന്നാലല്ലേ അപ്പൊ നാളേക്കൊക്കെ ഉണ്ടാക്കി തരുള്ളൂ.
അങ്ങനെ തന്നെ പറയണല്ലോ, എന്നാലല്ലേ അപ്പൊ നാളേക്കൊക്കെ ഉണ്ടാക്കി തരുള്ളൂ.
അപ്പൊ എവിടെ എത്തി?
അപ്പൊ എവിടെ എത്തി?
കേട്ടോളി. ആ നൈൽ നദി ഫറോവയുടെ കാലത്ത് നൈൽ നദിനെ കുറിച്ചിട്ട് കുറെ മഹത്വങ്ങളുണ്ട് കേട്ടോ.
കേട്ടോളി. ആ നൈൽ നദി ഫറോവയുടെ കാലത്ത് നൈൽ നദിനെ കുറിച്ചിട്ട് കുറെ മഹത്വങ്ങളുണ്ട് കേട്ടോ.
നൈൽ നദി തൻ ഓളങ്ങൾ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്.
നൈൽ നദി തൻ ഓളങ്ങൾ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്.
നാളത്തെ ദിവസത്തിലും ഇനി വരുന്ന ദിവസങ്ങളിൽ നൈൽ നദിനെ കുറിച്ചുള്ള പാട്ട് പാടിത്തരാം.
നാളത്തെ ദിവസത്തിലും ഇനി വരുന്ന ദിവസങ്ങളിലും നൈൽ നദിനെ കുറിച്ചുള്ള പാട്ട് പാടിത്തരാം.
മൂസാ നബിനെ കൊണ്ടുവരുന്ന ആ പെട്ടി ഇങ്ങനെ കൊണ്ടുവരുന്ന രംഗമുണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് അത് പാടിത്തരും.
മൂസാ നബിനെ കൊണ്ടുവരുന്ന ആ പെട്ടി ഇങ്ങനെ കൊണ്ടുവരുന്ന രംഗമുണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് അത് പാടിത്തരും.
ആ സമയത്തുമ്പോ പാടിത്തരാം.
ആ സമയത്തുമ്പോ പാടിത്തരാം.
ഇപ്പൊ ഞാൻ നൈൽ നദിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് ലുലു എഴുതിയ പാട്ടാണ് പാടിയെന്നുള്ളൂ.
ഇപ്പൊ ഞാൻ നൈൽ നദിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് ലുലു എഴുതിയ പാട്ടാണ് പാടിയെന്നുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്, ഇനി ഇവിടെ ശ്രദ്ധിക്ക്, എഴുതിയേക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്ക് എഴുതിയേക്ക്.
ഫറോവയുടെ കാലത്ത് നൈൽ നദി വെള്ളപ്പൊക്കം കൊണ്ട് വെള്ളം കരകവിഞ്ഞൊഴുകി.
ഫറോവയുടെ കാലത്ത് നൈൽ നദി വെള്ളപ്പൊക്കം കൊണ്ട് വെള്ളം കരകവിഞ്ഞൊഴുകി.
ഫറോവക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഫറോവക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഫറോവ റബ്ബാണെങ്കിൽ എന്തേ ആ വെള്ളം തടുത്തിർത്താഞ്ഞേ?
ഫറോവ റബ്ബാണെങ്കിൽ എന്തേ ആ വെള്ളം തടുത്തിരുത്താഞ്ഞേ?
അപ്പൊ ഫറോവന്റെ കാലഘട്ടത്ത് തന്നെ അള്ളാഹു ഫറോവക്ക് തെളിവുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഫറോവന്റെ കാലഘട്ടത്ത് തന്നെ അള്ളാഹു ഫറോവക്ക് തെളിവുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എടാ പഹയ, ഇത് റബ്ബല്ല, ഇത് റബ്ബാണെങ്കിൽ ഇത് തടുത്തു നിർത്തേ, ഇത് റബ്ബാണെങ്കിൽ ഇത് തടുത്തു നിർത്ത് മോനെ.
എടാ പഹയ, ഇത് റബ്ബല്ല, ഇത് റബ്ബാണെങ്കിൽ ഇത് തടുത്തു നിർത്തേ, ഇത് റബ്ബാണെങ്കിൽ ഇത് തടുത്തു നിർത്ത് മോനെ.
എന്താ നൈൽ നദി അവരെ കരകവിഞ്ഞൊഴുകിയ സമയത്ത് എന്തേ ആളുകൾ വന്നിട്ട് രാജകൊട്ടാരത്തിൽ?
എന്താ നൈൽ നദി അവരെ കരകവിഞ്ഞൊഴുകിയ സമയത്ത് എന്തേ ആളുകൾ വന്നിട്ട് രാജകൊട്ടാരത്തിൽ, പിന്നെ വേറൊന്നുണ്ട്, ഫിർഔന്റെ കൊട്ടാരം നൈൽ നദിന്ന് കുറെ ദൂരത്താ, അതുകൊണ്ട് ഓൻ കഴിച്ചിലാവും.
പിന്നെ വേറൊന്നുണ്ട്, ഫിർഔന്റെ കൊട്ടാരം നൈൽ നദിന്ന് കുറെ ദൂരത്താ, അതുകൊണ്ട് ഓൻ കഴിച്ചിലാവും.
ഫിറൗന്റെ കൊട്ടാരം നൈൽ നദിന്റെ കുറെ ദൂരത്താ.
ഫിറൗന്റെ കൊട്ടാരം നൈൽ നദിന്റെ കുറെ ദൂരത്താ.
ഫിറൗന്റെ കൊട്ടാരം ഒരു ഭാഗത്ത്, നൈൽ നദി വേറെ ഭാഗത്താ.
ഫിറൗന്റെ കൊട്ടാരം ഒരു ഭാഗത്ത്, നൈൽ നദി വേറെ ഭാഗത്താ.
ഈജിപ്ത് തന്നെയാണ്, കുറച്ച് ദൂരെയുണ്ട്, കുറച്ച് ദൂരെയുണ്ട്.
ഈജിപ്ത് തന്നെയാണ്, കുറച്ച് ദൂരെയുണ്ട്, കുറച്ച് ദൂരെയുണ്ട്.
അതുകൊണ്ട് ഇവനിങ്ങനെ കൊട്ടാരത്തിൽ ഇങ്ങനെ നെളിഞ്ഞിങ്ങനെ ഇരിക്കാം.
അതുകൊണ്ട് ഇവനിങ്ങനെ കൊട്ടാരത്തിൽ ഇങ്ങനെ നെളിഞ്ഞിങ്ങനെ ഇരിക്കാം.
കാരണം എന്താ? നൈൽ നദി കുറെ ദൂരത്തല്ലേ.
കാരണം എന്താ, നൈൽ നദി കുറെ ദൂരത്തല്ലേ.
അപ്പൊ നൈൽ നദി കരകവിഞ്ഞ് ഒഴുകിയപ്പോ ഫറോവയോട് വന്ന് പറഞ്ഞു, നൈൽ നദി കരകവിഞ്ഞൊഴുകിയിട്ടുണ്ട്.
അപ്പൊ നൈൽ നദി കര കവിഞ്ഞ് ഒഴുകിയപ്പോ ഫറോവയോട് വന്ന് പറഞ്ഞു, നൈൽ നദി കര കവിഞ്ഞൊഴുകിയിട്ടുണ്ട്.
അത് ഒഴുകിക്കോട്ടെ, അതങ്ങനെ ഒഴുകിക്കോട്ടെ, ഓനൊരു കുഴപ്പമില്ല.
അതൊഴുകിക്കോട്ടെ, അതങ്ങനെ ഒഴുകിക്കോട്ടെ, ഓനൊരു കുഴപ്പമില്ല.
എന്നപ്പോ റബ്ബാണെങ്കിൽ ഓൻ പുറത്തെടുത്തണ്ടേ?
എന്നപ്പോ റബ്ബാണെങ്കിൽ ഓൻ പുറത്തെടുക്കണ്ടേ?
ഓൻ എന്താ പറഞ്ഞേ?
ഓനെന്താ പറഞ്ഞേ?
നൈൽ നദി പോലും നിയന്ത്രിക്കുന്നത് ഞാനാണ്.
നൈൽ നദി പോലും നിയന്ത്രിക്കുന്നത് ഞാനാണ്.
ഈജിപ്തുകാര് അഹങ്കാരം പറയുന്ന നൈൽ നദി, എത്രയോ ചരിത്രങ്ങളുടെ കഥകൾ പറയുന്ന നൈൽ നദി അള്ളാന്റെ സ്വർഗത്തിൽ നിന്നാണ് നൈൽ നദിയുടെ ഉത്ഭവമെന്ന് ശാസ്ത്രലോകം നൈൽ നദിക്ക് ഒരുപാട് കഥകൾ പറയുന്നുണ്ടല്ലോ.
ഈജിപ്തുകാര് അഹങ്കാരം പറയുന്ന നൈൽ നദി, എത്രയോ ചരിത്രങ്ങളുടെ കഥകൾ പറയുന്ന നൈൽ നദി അള്ളാന്റെ സ്വർഗത്തിൽ നിന്നാണ് നൈൽ നദിയുടെ ഉത്ഭവമെന്ന് ശാസ്ത്രലോകം നൈൽ നദിക്ക് ഒരുപാട് കഥകൾ പറയുന്നുണ്ടല്ലോ.
നൈൽ നദിയുടെ ചരിത്രമറിയോ എന്റെ പ്രിയപ്പെട്ടവരെ?
നൈൽ നദിയുടെ ചരിത്രമറിയോ എന്റെ പ്രിയപ്പെട്ടവരെ?
എത്രത്തോളം എത്രത്തോളം അത്ഭുതങ്ങളാണ് നൈൽ നദിക്കുള്ളത്.
എത്രത്തോളം എത്രത്തോളം അത്ഭുതങ്ങളാണ് നൈൽ നദിക്കുള്ളത്.
എല്ലാവർക്കും ഉപകാരപ്രദമായ നദിയായിരുന്നു നൈൽ നദി.
എല്ലാവർക്കും ഉപകാരപ്രദമായ നദിയായിരുന്നു നൈൽ നദി.
ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ്.
ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ്, ലോകത്തെ ഏറ്റവും വലിയ നീളം കൂടിയ നദിയാണ് നൈൽ നദിയെ കുറിച്ചിട്ട് ഇങ്ങനെ പഠിച്ചു ഞാൻ കുറെ അറിവുകൾ കിട്ടി.
ലോകത്തെ ഏറ്റവും വലിയ നീളം കൂടിയ നദിയാണ് നൈൽ നദിയെ കുറിച്ചിട്ട് ഇങ്ങനെ പഠിച്ചു ഞാൻ കുറെ അറിവുകൾ കിട്ടി. നൈൽ നദിയെ കുറിച്ച് പഠിച്ചപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, സൈഹാനു ഹനു വന്നീലു കുല്ലു മിൻ അൻഹാരിൽ ജന്നാ.
നൈൽ നദിയെ കുറിച്ച് പഠിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, സൈഹാനു ഹനു വന്നീലു കുല്ലു മിൻ അൻഹാരിൽ ജന്നാ.
നൈൽ നദി മിൻ അൻഹാരിൽ ജന്ന, അത് സ്വർഗത്തിലെ നദികളിൽ നിന്നുള്ള നദിയാ.
നൈൽ നദി മിൻ അൻഹാരിൽ ജന്ന, അത് സ്വർഗത്തിലെ നദികളിൽ നിന്നുള്ള നദിയാ, അത് സ്വർഗത്തിലുള്ള നദിയിൽ നിന്ന് നദിയാണ്.
അത് സ്വർഗത്തിലുള്ള നദിയിൽ നിന്ന് നദിയാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണോ, ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണോ.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണോ, ചരിത്രം നിങ്ങൾ ശ്രദ്ധിക്കണോ.
30 ദശവർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാരെ പറയുന്നത്.
30 ദശവർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാര് പറയുന്നത്.
30 ദശവർഷത്തിലേറെ പഴക്കമുണ്ട് നൈൽ നദിക്ക്.
30 ദശവർഷത്തിലേറെ പഴക്കമുണ്ട് നൈൽ നദിക്ക്.
അതിന്റെ ഉത്ഭവം എവിടെന്നാണെന്ന് ഇന്നും ലോകത്തിന് പറയാൻ സാധിച്ചിട്ടില്ല.
അതിന്റെ ഉത്ഭവം എവിടെന്നാണെന്ന് ഇന്നും ലോകത്തിന് പറയാൻ സാധിച്ചിട്ടില്ല.
ഊഹാപോഹങ്ങളെ പറയുകയല്ലാതെ നൈൽ നദിയുടെ തുടക്കം എവിടെന്നാണെന്ന് ഇന്ന് ലോകത്തിന് ഒരാൾക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല.
ഊഹാപോഹങ്ങളെ പറയുകയല്ലാതെ നൈൽ നദിയുടെ തുടക്കം എവിടെന്നാണെന്ന് ഇന്ന് ലോകത്തിന് ഒരാൾക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല.
കാരണമെന്താണ്?
കാരണമെന്താണ്?
അതിന്റെ ഉത്ഭവം തെരഞ്ഞു മടുക്കണ്ട, അതിന്റെ ഉത്ഭവം തെരഞ്ഞു നടക്കണ്ട.
അതിന്റെ ഉത്ഭവം തെരഞ്ഞു മടുക്കണ്ട, അതിന്റെ ഉത്ഭവം തെരഞ്ഞു നടക്കണ്ട.
മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മോട് 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, നൈൽ നദി എവിടെന്നാ മക്കളെ?
റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മോട് 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, നൈൽ നദി എവിടെന്നാ മക്കളെ?
അത് സ്വർഗത്തിൽ നിന്നാ നൈൽ നദിയുടെ തുടക്കമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അത് സ്വർഗത്തിൽ നിന്നാ നൈൽ നദിയുടെ തുടക്കമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ലോകത്തെ ഏറ്റവും വലിയ നീളം കൂടിയ നദിയാണ് നൈൽ നദി.
ലോകത്തെ ഏറ്റവും വലിയ നീളം കൂടിയ നദിയാണ് നൈൽ നദി.
ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, ടൈഗ്രീസിന്റെ പുത്രി എന്ന റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, ആസിയാ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, സുലൈഖാ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ,
ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, ടൈഗ്രീസിന്റെ പുത്രി എന്ന റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, ആസിയാ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുമ്പോ, സുലൈഖാ ബീബി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം
ഈസാ മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ, യൂസുഫ് നബിയുടെ ചരിത്രം പറയുമ്പോ, സുലൈമാൻ നബിയുടെ ചരിത്രം പറയുമ്പോ, അമ്പിയാക്കന്മാരുടെ പ്രവാചകന്മാരുടെ കഥകൾ നമ്മളെ പറയുന്ന സമയത്ത് അറിയാതെ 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 വരുന്ന പേരാണ് അള്ളാന്റെ റസൂല് സ്വർഗത്തിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞ നൈൽ നദി എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മറന്നു പോവരുത്.
ഈസാ മഹാനനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ, യൂസുഫ് നബിയുടെ ചരിത്രം പറയുമ്പോ, സുലൈമാൻ നബിയുടെ ചരിത്രം പറയുമ്പോ, പ്രവാചകന്മാരുടെ കഥകൾ നമ്മൾ പറയുന്ന സമയത്ത് അറിയാതെ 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 വരുന്ന പേരാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞ നൈൽ നദി എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മറന്നു പോവരുത്.
നൈൽ നദിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
നൈൽ നദിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ മാറ്റാണ് ഇപ്പോ ആ പാട്ട് കൂടെ പറഞ്ഞു തന്നത്.
ആ മാറ്റാണ് ഇപ്പോ ആ പാട്ട് കൂടെ പറഞ്ഞത്.
അപ്പൊ നൈൽ നദി വെള്ളം കരകവിഞ്ഞൊഴുകിയപ്പോഴും ആരെ കൊണ്ട് തടുത്തു നിർത്താൻ പറ്റിയില്ല?
അപ്പൊ നൈൽ നദി വെള്ളം കരകവിഞ്ഞൊഴുകിയപ്പോഴും ആരെ കൊണ്ട് തടുത്തു നിർത്താൻ പറ്റിയില്ല.
ആരെ കൊണ്ട്? ഈ നൈൽ നദിയിൽ നിന്നാണ് മൂസാ നബിനെ കിട്ടുന്നത്.
ആരെ കൊണ്ട്? ഈ നൈൽ നദിയിൽ നിന്നാണ് മൂസാ നബിനെ കിട്ടുന്നത്.
ഈ നൈൽ നദിയിൽ നിന്ന് വേറെ സംഭവം ഉണ്ടായിട്ടോ, ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് എത്തണുള്ളൂ, അങ്ങോട്ട് എത്തട്ടെ, എല്ലാം വേണ്ട പറയാം.
ഈ നൈൽ നദിയിൽ നിന്ന് വേറെ സംഭവം ഉണ്ടായിട്ടോ, ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് എത്തണുള്ളൂ, അങ്ങോട്ട് എത്തട്ടെ, എല്ലാം വേണ്ട പറയാം.
അപ്പൊ നൈൽ നദി കരകവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഫിർഔന് തടുത്തു നിർത്താൻ പറ്റിയില്ല.
അപ്പൊ നൈൽ നദി കരകവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഫിർഔന് തടുത്തു നിർത്താൻ പറ്റിയില്ല.
അപ്പൊ മനസ്സിലാക്കാലോ,
അപ്പൊ മനസ്സിലാക്കാലോ,
എന്ത്?
എന്ത്?
ഫിർഔനെ പഠിച്ചോനല്ല.
ഫിർഔനെ പടച്ചോനല്ല.
ഇപ്പൊ എത്ര തെളിവ് ഞാൻ കാണിച്ചത്?
ഇപ്പൊ എത്ര തെളിവ് ഞാൻ കാണിച്ചു?
ഇപ്പൊ 4 തെളിവായി.
ഇപ്പൊ 4 തെളിവായി.
അഞ്ചാമത്തെ തെളിവ് എന്താ നിങ്ങൾക്ക്?
അഞ്ചാമത്തെ തെളിവ് എന്താ?
അങ്ങനെ വെള്ളപ്പൊക്കം വന്ന് കൃഷി നശിച്ചു, സാമ്പത്തിക നഷ്ടം കുറേ ഉണ്ടായി.
അങ്ങനെ വെള്ളപ്പൊക്കം വന്ന് കൃഷി നശിച്ചു, സാമ്പത്തിക നഷ്ടം കുറേ ഉണ്ടായി.
ഇപ്പം പടച്ചോനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും പാടുണ്ടോ?
ഇപ്പം പടച്ചോനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും പാടുണ്ടോ?
ഇപ്പം പടച്ചോനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവോ?
ഇപ്പം പടച്ചോനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവോ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
പിന്നെണ്ടായി പിന്നെ വെട്ടുകിളി ശല്യം.
പിന്നെണ്ടായി പിന്നെ വെട്ടുകിളി ശല്യം.
ഈജിപ്തില് ആകെ വെട്ടുകിളി, എല്ലായിടത്തും വെട്ടുകിളി,
ഈജിപ്തില് ആകെ വെട്ടുകിളി, എല്ലായിടത്തും വെട്ടുകിളി,
വെട്ടുകിളിയോ വെട്ടുകിളി, എവിടെ നോക്കിയാലും വെട്ടുകിളി.
വെട്ടുകിളിയോ വെട്ടുകിളി, എവിടെ നോക്കിയാലും വെട്ടുകിളി.
ആളുകൾ വന്നിട്ട് രാജാവിനോടല്ലേ പരാതി പറയാൻ പറ്റുള്ളൂ.
ആളുകൾ വന്നിട്ട് രാജാവിനോടല്ലേ പരാതി പറയാൻ പറ്റുള്ളൂ.
രാജാവിനോട് പറഞ്ഞു, രാജാ കാട്ടിലാകെ ആനയാവുമ്പോ നമ്മൾ പറയാറില്ലേ, അതേ പ്രകാരം രാജാവേ കാട്ടിലാകെ വെട്ടുകിളിയാണ്, നാട്ടിലൊക്കെ ആകെ വെട്ടുകിളിയാണ്, നിങ്ങൾ എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണോ?
രാജാവിനോട് പറഞ്ഞു, രാജാ കാട്ടിലാകെ ആനയാവുമ്പോ നമ്മൾ പറയാറില്ലേ, അതേ പ്രകാരം രാജാവേ കാട്ടിലാകെ വെട്ടുകിളിയാണ്, നാട്ടിലൊക്കെ ആകെ വെട്ടുകിളിയാണ്, നിങ്ങൾ എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
വെട്ടുകിളിയൊക്കെ വെട്ടിപ്പോട്ടടാ, ഫറോവ പറ, വെട്ടുകിളിയൊക്കെ അതിന്റെ വഴിക്ക് പോട്ടടാ, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോളി.
വെട്ടുകിളിയൊക്കെ വെട്ടിപ്പോട്ടടാ, ഫറവ പറ, വെട്ടുകിളൊക്കെ അതിന്റെ വഴിക്ക് പോട്ടടാ, നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോയിക്കോളി.
ഒരു പടച്ചോൻ പറയണം, ഒരു പടച്ചോൻ അങ്ങനെ പറയേണ്ടത്?
പടച്ചോൻ പറയണം, പടച്ചോൻ എങ്ങനെ പറയേണ്ടത്?
കഴിച്ചിലാക്കി കൊടുക്കല്ലേ വേണ്ടത്?
കഴിച്ചിലാക്കി കൊടുക്കല്ലേ വേണ്ടത്?
നിങ്ങൾ ആലോചിച്ച് നോക്കി. അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഫറോവക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തടുക്കാൻ പറ്റിയിട്ടില്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കി. അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഫറോവക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തടുക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെയോ എല്ലായിടത്തും ചെള്ള്, അള്ളാന്റെ പരീക്ഷണാണ് ചെള്ള്.
പിന്നെയോ എല്ലായിടത്തും ചെള്ള്, അള്ളാന്റെ പരീക്ഷണാണ്. ചെള്ള് ചെള്ള് മനസ്സിലായല്ലേ?
ചെള്ള് മനസ്സിലാവില്ലേ? ചെള്ള്
ചെള്ള് ചെള്ള്
ചെള്ള് മനസ്സിലായോ?
ചെള്ള് മനസ്സിലായോ?
വെട്ടുകിളി പറഞ്ഞ അറിയില്ലല്ലേ?
വെട്ടുകിളി പറഞ്ഞ അറിയില്ലല്ലേ?
ആ, ഇനി വെട്ടുകിളിന്റെ ഫോട്ടോ കിട്ടുമോ നോക്കട്ടെ.
വെട്ടുകിളിന്റെ ഫോട്ടോ കിട്ടുമോ നോക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ ജറാദ് ഓക്കെ എന്റെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ നാളെ എന്ത് ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ ഞാൻ കാണിച്ചു കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ ജറാദ് ഓക്കെ എന്റെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ നാളെ എന്ത് ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ ഞാൻ കാണിച്ചു കേട്ടോ.
ഞാൻ നെറ്റിൽ നിന്ന് എടുത്ത് നോക്കട്ടെ വെട്ടുകിളിന്റെ ഫോട്ടോ.
ഞാൻ നെറ്റിൽ നിന്ന് എടുത്ത് നോക്കട്ടെ വെട്ടുകിളിന്റെ ഫോട്ടോ.
ചെള്ളിനെ മനസ്സിലായില്ലേ?
ചെള്ളിനെ മനസ്സിലായില്ലേ?
പഠിച്ചോനെ ഇനിയിപ്പോ അതും കാണിച്ചു തരേണ്ടി വരുമോ?
പടച്ചോനെ ഇനിയിപ്പോ അതും കാണിച്ചു തരേണ്ടി വരുമോ?
ചെള്ള് എന്താ ചെയ്യ റബ്ബേ?
ചെള്ള് എന്താ ചെയ്യ റബ്ബേ?
വെട്ടുകിളി പറഞ്ഞാൽ അറിയില്ല കേട്ടോ കുറെ ആൾക്കാർക്ക്.
വെട്ടുകിളി പറഞ്ഞാൽ അറിയില്ല കേട്ടോ കുറെ ആൾക്കാർക്ക്.
വെട്ടുകിളിന്ന് കേട്ടുക്കണം നിങ്ങൾ എവിടുന്നേലും?
വെട്ടുകിളിന്ന് കേട്ടിക്കണം നിങ്ങൾ എവിടുന്നേലും?
മദ്രസ പോയിട്ടില്ല അല്ലേ?
മദ്രസ പോയിട്ടില്ലല്ലേ മര്യാദക്ക്?
മര്യാദക്ക് മരം കൊത്തിയൊന്നല്ല.
മരം കൊത്തി.